മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളും പാർട്ടികളും ചിന്തകന്മാരൊക്കെ പതിനെട്ടും പത്തൊൻപതും നൂറ്റാണ്ടുകളിലാണ് ഉദയം ചെയ്തതെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എന്താണ് മനുഷ്യാവകാശമെന്നും എന്താണ് സമത്വമെന്നും ലോകത്ത് ആദ്യമായിട്ട് ഉദ്ഘോഷിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മനുഷ്യരൊക്കെ ചീർപ്പിന്റെ പല്ലുകൾ പോലെ ഒരുപോലെയുള്ളവരാണ്, സമന്മാരാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പരസ്പരം കൊള്ള ചെയ്യരുത്, കൊലപ്പെടുത്തരുത്, മാനവികതക്കെതിരായ ഒരു പ്രവർത്തനങ്ങളും നിങ്ങളിൽ നിന്നുണ്ടാകരുതെന്ന് ഹബീബായ മുത്തുനബി തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മാനവികതയാണ് ഇസ്ലാം അഭിസംബോധന ചെയ്തത്. അതുകൊണ്ടാണ് നൂറ്റാണ്ട് പതിനാല് കഴിഞ്ഞിട്ടും ഹബീബായ മുത്തുനബിയുടെ പ്രമേയങ്ങൾക്ക്, പ്രസ്താവനകൾക്ക്, സന്ദേശങ്ങൾക്ക് ഇത്രയേറെ പ്രസക്തി ഉണ്ടാകുന്നത്. റസൂലുള്ളാഹി തങ്ങൾ അഭിസംബോധന ചെയ്തത് മനുഷ്യരെയാണ്. മനുഷ്യർക്കിടയിൽ വേർതിരിവ് പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നൽകിയ സന്ദേശങ്ങൾ എക്കാലത്തും പ്രസക്തമല്ലേ?